എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിനായക ചതുർത്ഥിയെ പറ്റിയാണ്. സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ചയാണ് vinayak chaturthi വരുന്നത്. ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നത്, അതായത് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. ഇത്തവണ സെപ്റ്റംബർ 7 ശനിയാഴ്ചയാണ് vinayak chaturthi. അന്നേ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുൻപ് വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജയൊക്കെ നടത്താറുണ്ട്. ഗണേശ്വരൻ്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, അതുപോലെ വിദ്യാതടസ്സം, സന്താന തടസ്സം, അതുപോലെ ഗ്രഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നല്ലതാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അന്നേ ദിവസം ഫലപ്രാപ്തിയിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കുറ്റി, കറുക എന്നിവ കൊണ്ട് മാല, അതുപോലെ അർച്ചന, മോദകനേദ്യം, അതുപോലെ ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ സർവാഭീഷ്ട ഫലസിദ്ധിയാണ് ഫലം. വീടുകളിൽ മോദകം ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യവർദ്ധനവിനൊക്കെ വളരെ നല്ലതാണ്. ഇനി vinayak chaturthi ദിവസം വ്രതം എടുക്കുന്നതിനെ പറ്റിയാണ്. vinayak chaturthi ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഗുണകരമാണ്. ചതുർത്ഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത vinayak chaturthi വരെയുള്ള ഒരു വർഷക്കാലം ഗണപതി ഭഗവാന്റെ പ്രീതിയിലൂടെ സർവവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ട കാര്യലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി വ്രതം അനുഷ്ഠിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. ചതുർത്ഥിയുടെ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കുക. അതുപോലെ ഒരിക്കലൂണൊക്കെ ആകാവുന്നതാണ്. എണ്ണ തേച്ച് കുളി, പകലുറക്കം എന്നിവ അന്നേ ദിവസം ഒഴിവാക്കുക. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി നിലവിളക്കൊക്കെ കത്തിച്ച് ഗണപതി ഗായത്രി മന്ത്രം ഭക്തിയോടെ ജപിക്കണം.
കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. 108 തവണയൊക്കെ ജപിക്കുന്നത് വളരെ ഉത്തമമെങ്കിലും കുറഞ്ഞത് 10 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഗണേശ ക്ഷേത്രദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. അതുപോലെ ധാന്യഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ എന്തെങ്കിലും പാലോ പഴമോ ഒക്കെ കഴിക്കാം. അതുപോലെ ഒരിക്കലൂണ് അഭികാമ്യമാണ്. അതുപോലെ ദിനം മുഴുവൻ ഗണേശ സ്മരണയോടെ കഴിച്ചുകൂട്ടുന്നത് വളരെ നല്ലതാണ്. കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഗം ഗണപതയേ നമ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്രദർശനമൊക്കെ നടത്തുക. അതുപോലെ പിറ്റേന്ന് തുളസി തീർത്ഥമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ തീർത്ഥമോ ഒക്കെ സേവിച്ച് പാരണ വീട്ടാവുന്നതും ആണ്. വിനായക ചതുർത്ഥിയും ചന്ദ്രനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതായത് vinayak chaturthi ദിനത്തിൽ ചന്ദ്രനെ ദർശിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ പിറന്നാൾ സദ്യയ്ക്ക് എഴുന്നേക്കാൻ ശ്രമിച്ച ഗണപതി ഭഗവാൻ അടിതെറ്റി താഴെ വീണു. ഇത് കണ്ട ചന്ദ്രൻ കളിയാക്കി ചിരിച്ചു. അതിൽ കോപിഷ്ഠനായി ഇന്നേ ദിവസം നിന്നെ ദർശിക്കുന്നവർക്കെല്ലാം ദുഷ്പേര് കേൾക്കാൻ ഇടയാകട്ടെ എന്ന് ഗണപതി ഭഗവാൻ ശപിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഗണേശ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണുന്നത് മാനഹാനിക്ക് ഇടയാകും എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കേതുദശാ ദോഷമൊക്കെ അനുഭവിക്കുന്നവർ ദോഷപരിഹാരത്തിനൊക്കെയായി vinayak chaturthi ദിനത്തിൽ ഗണപതി പൂജ, ഗണപതി ഹോമം എന്നിവയൊക്കെ നടത്തിയാൽ അതിവേഗ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. എല്ലാവരും ഗണേശ പൂജയൊക്കെ ചെയ്ത് വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.